അഞ്ചു തെങ്ങ് മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ് അപകടം അഴിമുഖത്ത് വള്ളം തലകീഴായി കീഴായി മറിഞ്ഞ് രണ്ടു പേർക്കാണ് പരിക്കേറ്റത് മത്സ്യബന്ധനത്തിനായി പോകുമ്പോഴായിരുന്നു സംഭവം ഹാർട്ട് എന്ന വള്ളത്തിൽ കടലിൽ പോയ ഉടമ സഫീറിനാണ് പരുക്കുപറ്റിയത് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് ഒപ്പമുണ്ടായിരുന്ന റിയാസിനെ രക്ഷപ്പെടുത്തി എച്ച് പി ന്യൂസ് അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു പട്ടുപോലും മൃദുലുമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ് പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഒപ്പം ഞങ്ങളെയും പക്ഷേ ഓടഭാഗത്തിന്റെ ആദ്യം എത്ര നിലക്കാണ് നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു വാത്സല്യത്തിന്റെ മാധുര്യ അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ